ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസഫലം കർക്കിടക കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് പുണർത നക്ഷത്രത്തിൻ്റെ അവസാന പാദത്തിൽപ്പെടുന്നവർ പൂയം ആയില്യം നക്ഷത്രക്കാർക്ക് ഒക്ടോബർ മാസം എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. നമ്മൾ ഒക്ടോബർ മാസത്തിൽ ഈ ചില ഗ്രഹങ്ങൾക്ക് വരുന്ന മാറ്റങ്ങളാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് ഒക്ടോബർ രണ്ടെന്ന് പറയുമ്പോൾ നമുക്കറിയാം സൂര്യഗ്രഹണം നടക്കുന്ന വാരമാണ്. അതുപോലെ ഒക്ടോബർ പതിനേഴിന് സൂര്യന് നീചസ്ഥിതി വരുന്നുണ്ട്. അതായത് സുഖസ്ഥാനത്ത് ആ സൂര്യന് നീചസ്ഥിതി വരുന്നുണ്ട്. ഒക്ടോബർ ഒമ്പതിന് ഇടവൻ രാശിയിൽ പതിനൊന്നാം ഭാവരാശിയിൽ നിൽക്കുന്ന ഗുരുവിന് വക്രസ്ഥിതി വരുന്നുണ്ട്. അതുപോലെ ബുധനും രവിയും ഒക്കെ തന്നെ മൂന്നാം ഭാവരാശിയിൽ കേതുവുമായിട്ട് യോഗം ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ആ ബുധൻ ഉച്ചരാശിയിലാണ്, എങ്കിലും ആ മൂന്നാം ഭാവരാശിയിൽ നിന്ന് ആ ബുധൻ കേതുവിൻ്റെ യോഗത്തിൽ നിന്നും നാലാം ഭാവരാശിയിലേക്ക് ഒക്ടോബർ പത്തിന് രാശി മാറുന്നുണ്ട്. അതുപോലെ സൂര്യനും ആ സൂര്യ കേതുവിൻ്റെ യോഗത്തിൽ നിന്ന് പ്രത്യേകിച്ച് സൂര്യഗ്രഹണാവസ്ഥയിൽ നിന്നുമൊക്കെ മാറി നാലാം ഭാവരാശിയിലേക്ക് സൂര്യൻ നീചസ്ഥിതനായിട്ട് വരുന്നുണ്ട് ഒക്ടോബർ പതിനേഴിന്. അതുപോലെ പന്ത്രണ്ടാം ഭാവരാശി നിൽക്കുന്ന കുജൻ, ആ കുജൻ ഒക്ടോബർ ഇരുപതിന് ജന്മരാശിയിലേക്ക് നീചസ്ഥിതനായിട്ട് രാശി മാറുന്നുണ്ട്. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട സംഭവവികാസങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒക്ടോബർ മാസത്തിലെ ഗ്രഹസ്ഥിതി അനുസരിച്ച് ഈ കർക്കിടകക്കൂറുകാരുടെയും കർക്കിടക ലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി, അവരുടെ തൊഴിൽ, ബിസിനസ്, വിദ്യാഭ്യാസം, ധനസ്ഥിതി, അതുപോലെ വിവാഹം, ദാമ്പത്യ ബന്ധം, കുടുംബജീവിതം എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു ഫലമാണ് ഇവിടെ പറയുന്നത്. ഇതൊരു പൊതുഫലമായിട്ട് വേണം കാണേണ്ടത്. കാരണം ഈ കൂറിലെ നക്ഷത്രക്കാർക്കും ലഗ്നക്കാർക്കും അവരുടെ ജാതകത്തിലെ ഗ്രഹസ്ഥിതിയും അവർക്കിപ്പോൾ നടക്കുന്ന ദശ, അപകാരം, ഛിദ്രം ഒക്കെ തന്നെ വ്യത്യാസപ്പെടാം. അതിനനുസരിച്ച് ഈ പൊതുഫലത്തിലും വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. ഇവയൊക്കെ നമ്മൾ ജാതക നിരീക്ഷണത്തിലൂടെ മാത്രം മനസ്സിലാക്കേണ്ടുന്ന കാര്യങ്ങളാണ്. അപ്പം ആദ്യം നമുക്ക് ഈ കർക്കിടകക്കൂറുകാരുടെയും കർക്കിടക ലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ആരോഗ്യസ്ഥിതി നോക്കുമ്പോൾ ജന്മരാശിയാധിപൻ ചന്ദ്രനാണ്. അപ്പോൾ അതുപോലെ തന്നെ ആ ചന്ദ്രനാണെങ്കിൽ ഒരു രാശിയിൽ ഇത് വളരെ വേഗത്തിൽ രാശികൾ മാറുന്ന ഗ്രഹമാണ്. അതുകൊണ്ട് അതിനൊരു വലിയ സ്വാധീനം നമുക്ക് പറയാൻ പറ്റില്ല. അതേസമയം യോഗകാരകനായിട്ടുള്ള കുജൻ പന്ത്രണ്ടില് സ്ഥിതി ചെയ്യുന്ന സമയമാണ്. ഇരുപത് മുതൽ ആ കുജൻ ജന്മരാശിയിലേക്ക് രാശി മാറുന്നുണ്ട്. ആ യോഗകാരകനായിട്ടുള്ള ഗ്രഹം ജന്മരാശിയിൽ നീചസ്ഥിതനായിട്ട് വരുന്നുണ്ട്. അതുപോലെ അഷ്ടമഭാവാധിപനായിട്ടുള്ള ശനി അഷ്ടമത്തിൽ നിൽക്കുന്നുണ്ട്, പക്ഷെ വക്രസ്ഥിതിയിലാണ്. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ദൂരയാത്രകളിൽ ഡ്രൈവിങ്ങിലൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. കാരണം പന്ത്രണ്ടിൽ കുജൻ നിൽക്കുന്നു പത്തൊൻപത് വരെ, അഷ്ടമത്തിൽ ശനി നിൽക്കുന്നു. ആ അഷ്ടമ ഭാവാധിപനാണ് ശനി എന്നുള്ളത് നേട്ടമാണ്, വിപരീത രാജയോഗമാണ്. എങ്കിലും അവിടുത്തെ ആ ശനി വക്രത്തിൽ സഞ്ചരിക്കുന്നുണ്ട്. അതുപോലെ ആരോഗ്യസ്ഥിതി പൊതുവെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നോർമൽ ആയിരിക്കും എന്ന് തന്നെ പറയാം. മാരകമായിട്ടുള്ള രോഗങ്ങൾ ഉള്ളവർക്ക് പീരിയോഡിക്കലായിട്ടുള്ള ഒരു ചെക്കപ്പ് ആവശ്യമായിട്ട് വരുന്നുണ്ട്. ചിലർക്ക് ഇപ്പോൾ പന്ത്രണ്ടിലൊക്കെ കുജന്റെ സ്ഥിതിയൊക്കെ വരുമ്പോൾ പാദങ്ങളിലോ കണങ്കാലിലോ ഒക്കെ എന്തെങ്കിലും പെയിനോ അല്ലെങ്കിൽ ഇഞ്ചറി അല്ലെങ്കിൽ എന്തെങ്കിലും പൊള്ളൽ ഇവയ്ക്കൊക്കെ സാധ്യതയുണ്ട്. മസിൽ പെയിന് ഇതിനൊക്കെ സാധ്യതയുള്ള ഒരു സമയമായിട്ട് കാണുന്നുണ്ട്. അപ്പം അതിൽ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ തൊഴിലിടത്തൊക്കെ എന്തെങ്കിലും ഉപകരണങ്ങൾ ഉപയോഗിച്ചാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ ആ ഉപകരണങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നതിലൊക്കെ ഒരു ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. അപ്പം അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഇഞ്ചുറിയൊക്കെ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ജീവിത പങ്കാളിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അവയ്ക്കൊക്കെ ഒരു റിക്കവറി ഈ സമയത്തുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഏഴാമത്തെ സെവന്ത് ലോഡ് എട്ടിലാണ് നിൽക്കുന്നത് എങ്കിലും ആ എട്ടില് വക്രത്തിലാണ് സഞ്ചരിക്കുന്നത്. അത് ജീവിത പങ്കാളിയുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്കൊരു ഒരു പരിഹാരം അല്ലെങ്കിൽ ഒരു ആശ്വാസമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ഇരുപത് മുതൽ ആ കുജൻ ജന്മരാശിയിൽ വരുമ്പോൾ മാനസികമായിട്ട് ഒരു ടെൻഷൻ, വൈകാരികമായിട്ടുള്ള ഒരു പിരിമുറുക്കമൊക്കെ ഈ കൂറുകാരുടെ ഭാഗത്തുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് തൊഴിൽ പരമായിട്ട് എങ്ങനെ നോക്കാം. തൊഴിൽപരമായിട്ട് ചിന്തിക്കുമ്പോൾ കർമ്മഭാവാധിപനായിട്ടുള്ള കുജൻ പന്ത്രണ്ടില് ആണ് സ്ഥിതി ചെയ്യുന്നത് ഒക്ടോബർ പത്തൊൻപത് വരെ. അതുപോലെ ആറും ഒൻപതും ഭാവാധിപനായിട്ടുള്ള ഗുരു, ആ ഗുരു ആണെങ്കിൽ പതിനൊന്നിലാണ് സ്ഥിതി ചെയ്യുന്നത്. പക്ഷെ ഒൻപത് മുതൽ ആ ഗുരുവിന് വക്രസ്ഥിതി വരുന്നുണ്ട്. അതുപോലെ കർമ്മകാരകനായിട്ടുള്ള ശനിയാണെങ്കിൽ അഷ്ടമത്തിലാണ്. അഷ്ടമ ഭാവാധിപനും കൂടിയാണ് ശനി. അത് അഷ്ടമത്തിൽ നിൽക്കുന്നു, അത് വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അതുപോലെ ആദ്യ രണ്ട് വാരം നമ്മൾ ഇത് വച്ച് നോക്കുമ്പോൾ ആദ്യത്തെ രണ്ട് വാരമൊക്കെ തൊഴിലിൽ അല്പം ശ്രദ്ധ കൂട്ടേണ്ടുന്ന സമയമാണ്. ചിലർക്ക് വർക്ക് ടെൻഷൻ ഉണ്ടാകാം, വർക്ക് പ്രഷറൊക്കെ കൂടാൻ സാധ്യതയുണ്ട്. തൊഴിൽ മാറ്റത്തിനോ അല്ലെങ്കിൽ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട യാത്രകൾക്കോ ട്രാൻസ്ഫറിനോ ഒക്കെ സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തൊഴിലിടത്ത് ഈ തൊഴിലില് അല്ലെങ്കിൽ തൊഴിലിടത്ത് ശത്രുക്കളുടെയൊക്കെ നീക്കങ്ങൾ നമ്മൾ വാച്ച് ചെയ്യണം. അത് അതിന അതിനുള്ള ഒരു സമയമാണ് എന്നും കൂടെ അറിയുക. അവസാനത്തെ രണ്ട് വാരമാകുമ്പോൾ നമുക്ക് ഈ തൊഴിലിടത്ത് എന്തെങ്കിലും പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉള്ളവർക്ക് ആ പ്രശ്നങ്ങൾ കുറയാൻ അനുകൂലമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതിയാണ്. അതുപോലെ തൊഴിൽ സ്ഥിതിയൊക്കെ സ്മൂത്താകും അവസാനത്തെ രണ്ടു വാരമൊക്കെ ആവുമ്പോൾ. ഇപ്പോൾ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് പൊതുവെ അവസാനത്തെ രണ്ടു വാരമൊക്കെ തൊഴിൽ ലഭിക്കുന്നതിനൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. ഇപ്പോൾ വിദേശത്തൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് ഒക്ടോബർ പത്തൊൻപത് വരെ പൊതുവെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. നിലവിലെ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ വിദേശത്ത് തൊഴിൽ കിട്ടുന്നതിന് ഉണ്ടെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ കുറയും. അതുപോലെ വിദേശത്ത് തൊഴിൽ ചെയ്യുന്നവർക്കും എന്തെങ്കിലും തൊഴിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ മാറും. ഗുരു പതിനൊന്നിൽ സ്ഥിതി ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് ഈ സീനിയർ ഉദ്യോഗസ്ഥരുടെയൊക്കെ ഒരു സഹായമൊക്കെ ഈ ഈ കൂറുകാർക്ക് പ്രതീക്ഷിക്കാവുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. ഇനി ബിസിനസ്സുകാർക്ക് ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവാധിപനായിട്ടുള്ള ശനി അഷ്ടമത്തിലാണ്. എങ്കിലും ആ ശനി അഷ്ടമ ഭാവാധിപനും കൂടിയാണ്, അഷ്ടമത്തിൽ വക്രത്തിലാണ്. ഏഴില് ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. അതുപോലെ ഏഴില് കുജന്റെ ദൃഷ്ടിയും ഉള്ള സമയമാണ്. പൊതുവെ ബിസിനസ്സിൽ തടസ്സങ്ങൾ ഉള്ളവർക്ക് ആ തടസ്സങ്ങൾ ക്രമേണ മാറുന്നതിനും ബിസിനസ് ആക്ടിവിറ്റീസൊക്കെ പൊതുവെ അനുകൂലമാകുന്നതിനൊക്കെ സാധ്യതയുണ്ട്. കാരണം കുജന്റെ ദൃഷ്ടി ഉച്ചദൃഷ്ടിയാണ് ഏഴില്. അതുപോലെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ പാർട്ട്നേഴ്സ് തമ്മിൽ എന്തെങ്കിലുമൊക്കെ തർക്കങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഉണ്ടാകാതെ നോക്കണം. ഗുരുവിൻ്റെ ദൃഷ്ടി ഉള്ളതുകൊണ്ട് അത് വഷളാകില്ല എന്ന് മനസ്സിലാക്കുക. ഗുരു പതിനൊന്നിലൊക്കെ നിൽക്കുന്നത് പൊതുവെ വരുമാന വർധനവിനും ലാഭവർദ്ധനവും ഒക്കെ ഒക്കെ വഴിതെളിക്കും. എങ്കിലും ഗുരു ഒൻപത് മുതൽ വക്രസ്ഥിതിയിൽ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു ലാഭവർദ്ധനവ് ഉണ്ടാകണമെന്നില്ല എന്നും കൂടെ മനസ്സിലാക്കുക. ഇനി നമുക്ക് വിദ്യാർത്ഥികളെ വിദ്യാർത്ഥികളുടെ അവസ്ഥ എങ്ങനെയെന്ന് നോക്കാം. വിദ്യാർത്ഥികൾക്ക് കർക്കിടകക്കൂറുകാരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഗുരുവിൻ്റെ പതിനൊന്നിലെ സ്ഥിതിയും രവിയും ബുധൻ്റെയൊക്കെ സ്ഥിതിയൊക്കെ പൊതുവെ അനുകൂലമാണ്. ഇപ്പോൾ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള കുജൻ പന്ത്രണ്ടിലാണ്. യോഗകാരകനായിട്ടുള്ള ഒരു ഗ്രഹം പന്ത്രണ്ടിൽ വരുന്നു. അത് വിദ്യാർത്ഥികൾക്ക് ലക്ഷ്യബോധവും ആത്മാർത്ഥമായിട്ടുള്ള ഒരു പരിശ്രമമൊക്കെ ഈ സമയത്തുണ്ടാകും എങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഒരു നല്ല പെർഫോമൻസ് പഠനത്തിൽ കാഴ്ചവെക്കാൻ കഴിയും. ഇപ്പോൾ കാരണം യോഗകാരകനായിട്ടുള്ള ഗ്രഹം പന്ത്രണ്ട് വരുമ്പോൾ അല്പം ഒരു ഒരു ഡൈവേർഷനൊക്കെ ചിലപ്പോൾ ഉണ്ടാകാം. അപ്പോൾ നമ്മൾ കുറച്ച് ആത്മാർത്ഥമായിട്ടുള്ള ഒരു പരിശ്രമം ഈ സമയത്ത് വേണം. അതുപോലെ ഇരുപത് മുതൽ കുജൻ ജന്മരാശിയിൽ വരുന്നുണ്ട്. അത് ക്രിയേറ്റീവായിട്ടുള്ള ഒരു എബിലിറ്റീസ്, ടാലൻ്റൊക്കെ കൂടുന്നതിന് സഹായകമാകും. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് പ്രത്യേകിച്ച് അവസാനത്തെ വാരമൊക്കെ ആകുമ്പോൾ കുറച്ച് അനുകൂലമായിട്ടുള്ളൊരു ഗ്രഹസ്ഥിതിയാണ്. അതുപോലെ അവർക്ക് ഗ്രൂപ്പായിട്ടൊക്കെ പഠനമൊക്കെ നടത്തി പോകാമെങ്കിൽ വിഷയങ്ങളൊക്കെ പരസ്പരം ഡിസ്കസ് ചെയ്തൊക്കെ പഠനം നടത്തുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ എബിലിറ്റി അത് വികസിപ്പിക്കുന്നതിനും അതുപോലെ തന്നെ അവരുടെ അവർക്ക് പരീക്ഷകളിലൊക്കെ അവരുടെ കഴിവ് പ്രകടിപ്പിക്കുന്നതിനും ഉയർന്ന സ്കോറ് സാധ്യമാക്കുന്നതിനും ഒക്കെ അനുകൂലമായിട്ടുള്ള ഒരു സ്ഥിതിയാണ് കാണുന്നത്. ഇനി ധനസ്ഥിതി. ധനപരമായിട്ട് ചിന്തിക്കുമ്പോൾ രണ്ടാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ, ആ സൂര്യൻ മൂന്നിലാണ് ഒക്ടോബർ പതിനാറ് വരെ. ആ സൂര്യന് കേതുവുമായിട്ടുള്ള യോഗം വരുന്നുണ്ട്. അതുപോലെ ആദ്യവാരം സൂര്യന് ഗ്രഹണം വരുന്നുണ്ട്. രണ്ടാം ഭാവാധിപനാണ് ഗ്രഹണം വരുന്നത് എന്നും കൂടെ മനസ്സിലാക്കുക. അവസാന രണ്ട് വാരം, അപ്പോൾ നമ്മൾ ഈ അവസാനത്തെ രണ്ട് വാരമൊക്കെ ആകുമ്പോൾ സൂര്യൻ, ആ രണ്ടാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ നീചസ്ഥിതനായിട്ട് വരികയാണ് സുഖസ്ഥാനത്ത്. അതുപോലെ പതിനൊന്നാം ഭാവാധിപൻ പതിമൂന്ന് മുതൽ പതിനൊന്നിലേക്ക് തന്നെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഭാഗ്യഭാവാധിപനും ധനകാരകനുമായിട്ടുള്ള ഗുരു പതിനൊന്നിൽ നിൽക്കുന്ന സമയമാണ്. ഒൻപത് മുതൽ ആ ഗുരുവിന് വക്രസ്ഥിതി വരുന്നുണ്ട്. അപ്പം ധനാഗമമൊക്കെ ഉണ്ടാകും. എങ്കിലും നമ്മൾ പ്രതീക്ഷിക്കുന്ന വിധം അതുണ്ടാകണമെന്നില്ല. കാരണം ധനഭാവാധിപനായിട്ടുള്ള സൂര്യൻ പ്രത്യേകിച്ച് കേതുവായിട്ടുള്ള യോഗവും അതിനുശേഷം സൂര്യന് നീചസ്ഥിതിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് പ്രതീക്ഷിക്കുന്ന വിധം ഒരു സാമ്പത്തിക മുന്നേറ്റം ഉണ്ടാകണമെന്നില്ല. ഇപ്പം ലോണിനൊക്കെ അപേക്ഷിച്ചവർക്ക് അത് കിട്ടുന്നതിനുള്ള തടസ്സങ്ങളൊക്കെ മാറി കിട്ടും. സമ്പാദ്യത്തിലും ബാങ്ക് ബാലൻസിലുമൊക്കെ കഴിവതും കുറവ് വരാതെ നോക്കണം. കാരണം രണ്ടാം ഭാവാധിപനാണ് ക്ഷീണം വരുന്നത്. അപ്പോൾ ബാങ്ക് ബാലൻസ് കുറയാം, അത് സമ്പാദ്യമൊക്കെ കുറയാൻ സാധ്യതയുള്ള ഒരു സമയമായിട്ട് മനസ്സിലാക്കുക. അപ്പം നമ്മൾ പ്രത്യേകിച്ച് ഈ രണ്ടിലൊക്കെ ശനിയുടെയൊക്കെ ദൃഷ്ടിയുള്ള സമയമായതുകൊണ്ട് ശനി വക്രത്തിലാണ് ദൃഷ്ടി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ചെലവ്, അനാവശ്യ ചെലവൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എങ്കിലും വക്രശനിയുടെ ദൃഷ്ടിയായതുകൊണ്ട് അമി അനാവശ്യ ചെലവാണെങ്കിലും അത് അമിതമായിട്ടുള്ള ഒരു ചെലവിലേക്ക് പോകാൻ സാധ്യതയില്ല. അങ്ങനെ ഉള്ളൊരു ട്രെൻഡ് ആർക്കെങ്കിലും വരികയാണെങ്കിൽ അങ്ങനെ ഒരു ഒരു മനോഭാവമുള്ളവർ അത് കഴിവതും കുറച്ച് പോകാൻ ശ്രമിക്കുക. അപ്പോൾ സാമ്പത്തിക ഞെരുക്കത്തിനുള്ളൊരു പരിഹാരം അവർക്ക് ഉണ്ടാകും. ഇനി നമുക്ക് വിവാഹം ആലോചിക്കുന്നവർക്ക് ഏഴാം ഭാവാധിപനായിട്ടുള്ള ശനി ഇപ്പോൾ അഷ്ടമത്തിൽ നിൽക്കുന്ന സമയമാണ്. എങ്കിലും ആ ശനി വക്രത്തിലാണ്. അതുപോലെ ഏഴില് ചൊവ്വയുടെ ദൃഷ്ടിയുണ്ട്, ഗുരുവിൻ്റെ ദൃഷ്ടിയും ഏഴില് ഉണ്ട്. ഇപ്പൊ വിവാഹ ആലോചനകൾക്ക് തടസ്സം വരാൻ സാധ്യതയുണ്ട്. എങ്കിലും ചിലർക്ക് മുമ്പ് വന്ന ആലോചനകൾ വീണ്ടും വരുന്നതിനുള്ള ഒരു സാധ്യതയും കൂടെ കാണുന്നുണ്ട്. കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം പത്തൊൻപത് വരെ അവർക്ക് അനുകൂല സമയമല്ല. പ്രണയ പങ്കാളി അകന്നു നിൽക്കുന്നതിന് സാധ്യത കാണുന്നുണ്ട്. എങ്കിലും ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ അഞ്ചിലുള്ള സമയമായതുകൊണ്ട് പ്രണയബന്ധം വഷളാകില്ല എന്ന് മനസ്സിലാക്കുക. അതുപോലെ ദാമ്പത്യ ബന്ധത്തിൽ പൊതുവെ ഒരു സുഖകരമായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ അല്ല കാണുന്നത്. ഗുരുവിൻ്റെയൊക്കെ നീചദൃഷ്ടി ഏഴിലുണ്ട്. അതുപോലെ കുജന്റെ ദൃഷ്ടി ഏഴിലുണ്ട്. കുജനാണെങ്കിൽ ഏഴിൽ ഉച്ചദൃഷ്ടിയാണ്. ഇരുപത് മുതൽ അഷ്ടമത്തിലും ആ കുജന്റെ ദൃഷ്ടി വരുന്നുണ്ട്. അപ്പം ഏഴിലും എട്ടിലും ഒക്കെ ചൊവ്വയുടെ ദൃഷ്ടി വരുന്നുണ്ട്. ഏഴാം ഭാവാധിപൻ അഷ്ടമത്തിൽ നിൽക്കുന്നുണ്ട്. ആ ഏഴാം ഭാവാധിപൻ എട്ടിൽ വക്രത്തിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പൊ പൊതുവെ ദാമ്പത്യ ബന്ധത്തിൽ കൂടുതൽ സംയമനവും വിട്ടുവീഴ്ചയും വിട്ടുവീഴ്ച മനോഭാവവും ഒക്കെ ആവശ്യമായിട്ടുള്ള ഒരു മാസമായിട്ട് മനസ്സിലാക്കുക. ഇനി കുടുംബജീവിതത്തിലോട്ട് വരുമ്പോൾ കുടുംബജീവിതം സന്തോഷകരമാകും. ഇപ്പം നാലാം ഭാവാധിപൻ പ്രത്യേകിച്ച് ശുക്രനാണ്. ആ ശുക്രൻ ഒക്ടോബർ പന്ത്രണ്ട് വരെ നാലിൽ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പം സുഖസ്ഥാനാധിപൻ സുഖസ്ഥാനത്ത് നിൽക്കുന്ന സമയമായതുകൊണ്ട് കുടുംബസുഖമൊക്കെ ഉണ്ടാകും. കുടുംബത്തിൽ ഇപ്പോൾ വീട് വാഹനമൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ആദ്യത്തെ രണ്ടു വാരം അനുകൂലമായിട്ടുള്ളൊരു അന്തരീക്ഷമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ അത് ഈ ഒക്ടോബർ പത്ത് മുതൽ ബുധൻ, ആ ബുധൻ എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടാം ഭാവാധിപനാണ്. ആ പന്ത്രണ്ടാം ഭാവാധിപൻ നാലിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അതുപോലെ പതിനേഴ് മുതൽ സൂര്യനും ആ നാലില് നീചസ്ഥിതനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അവസാനത്തെ രണ്ട് വാരമൊക്കെ ആകുമ്പോൾ കുടുംബത്തിൽ അല്പ ടെൻഷനൊക്കെ ഉണ്ടാകാം. കുടുംബത്തിൽ സുഖക്കുറവിന് സാധ്യതയുണ്ട്. അപ്പോൾ കുടുംബ ബന്ധുക്കളുമായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അവയിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ വീട് വാഹനം വാങ്ങാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ആദ്യത്തെ രണ്ട് വാരം അനുകൂലമായിട്ടുള്ള ഒരു സമയമായിട്ട് കാണുന്നുണ്ട്. ഒക്ടോബർ ഒൻപത്, പത്ത്, പതിനാല്, പതിനഞ്ച്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് ഈ തീയതികൾ, ഈ ദിവസങ്ങൾ കർക്കിടകക്കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും അനുകൂല ദിവസങ്ങളല്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ഈ കൂറുകാരും ഈ ലഗ്നക്കാരും ശുഭകർമ്മങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മംഗളകർമ്മങ്ങളൊക്കെ നടത്താൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഈ ദിവസങ്ങൾ അവയ്ക്ക് വേണ്ടി സെലക്ട് ചെയ്യാതിരിക്കുക. അതുപോലെ പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതും ഈ ദിവസങ്ങളിൽ ഒഴിവാക്കുക. സുപ്രധാനമായ എന്തെങ്കിലും തീരുമാനങ്ങൾ എടുക്കുന്നുവെങ്കിൽ അത് കഴിവതും ഈ ദിവസങ്ങളിൽ എടുക്കാതിരിക്കാനും ഈ കൂറുകാരെ ശ്രദ്ധിക്കണം. അപ്പം ഇവിടെ ഞാൻ പറഞ്ഞത് കർക്കിടക കൂറുകാരുടെയും കർക്കിടക ലഗ്നക്കാരുടെയും ഒരു പൊതുഫലമാണ്. അപ്പം കർക്കിടക ഇവിടെ നമുക്കൊരു സംശയം വരാമെന്നുള്ളത് കർക്കിടകക്കൂറിലെ നക്ഷത്രക്കാർക്കെല്ലാം കർക്കിടക ലഗ്നം വരുമോ എന്നുള്ളതാണ്. അങ്ങനെ ഒരിക്കലും വരില്ല. കർക്കിടകക്കൂറുകാർക്ക് ചിലർക്ക് കർക്കിടക ലഗ്നം വരാം, മറ്റുള്ളവർക്കെല്ലാം വ്യത്യസ്ത ലഗ്നരാശികൾ വരാം. അപ്പം കർക്കിടകക്കൂറുകാരും ലഗ്നക്കാ കർക്കിടക ലഗ്നവും ഒന്നായിട്ട് വരുന്നവർക്ക് ഈ പൊതുഫലത്തിലൊന്നും വലിയ വ്യത്യാസം വരില്ല. എന്തെങ്കിലും വ്യത്യാസം വരുന്നുവെങ്കിൽ അവർക്ക് ഇപ്പം നടക്കുന്ന ദശയുടെയോ അപകാരത്തിൻ്റെയോ സ്വാധീനം കൊണ്ടുണ്ടാകുന്ന വ്യത്യാസമാണ് എന്ന് മനസ്സിലാക്കുക.
അതേസമയം ഈ കർക്കിടകക്കൂറിൽ പെടുന്ന നക്ഷത്രക്കാർക്ക് വ്യത്യസ്ത ലഗ്നരാശികൾ വരുന്നുവെങ്കിൽ ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലം ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം കമ്പൈൻ ചെയ്ത് കേൾക്കാൻ ശ്രമിക്കുക. അത് ഈ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യരൂപം കിട്ടുന്നതിന് സഹായകമാകും. മാത്രമല്ല, ലഗ്നഫലത്തിനാണ് ഈ കൂറിൻ്റെ ഫലത്തെക്കാളും കൂടുതൽ കൃത്യത ഉള്ളത് എന്നുള്ളത് കൊണ്ട് ലഗ്നഫലം കേൾക്കാൻ ഈ കൂറുകാർ ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.